ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു റീപോട്ടിംഗ് വീഡിയോ ആണ്. ഇവിടെ ഇപ്പോൾ വിൻ്ററാണ്. അപ്പോൾ എൻ്റെ ഈ പ്ലാന്റ്സൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കരിയുന്നുണ്ട്. അറിയത്തില്ല മണ്ണിൻ്റെ ആണോ അതോ കാലാവസ്ഥയുടെ ആണോ എന്നൊക്കെ. അപ്പോൾ ഞാനോർത്തു ഇതിനെ ഇത് രണ്ടിനെയും വാങ്ങിച്ചിട്ട് ഇതുവരെ റീപോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഇലകളൊക്കെ കരിഞ്ഞു പോവാണ്. അപ്പോൾ ഞാനോർത്തു ഒന്ന് റീപോർട്ട് ചെയ്ത് നോക്കാം, ചിലപ്പോൾ ശരിയാവുമായിരിക്കുമെന്ന്. പിന്നെ ഇതിനെയും ഞാൻ നട്ടിട്ട് ഇതുവരെയും അതിനങ്ങനെ വളം കൊടുക്കുകയോ റീപോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് വളരുന്നില്ല. അപ്പോൾ ഞാനോർത്തു ഇതിനൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങളെ ഞാനുണ്ടാക്കുന്ന പോട്ട് മിക്സും കൂടി ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. കുറച്ച് പേരെങ്കിലും ചോദിക്കുന്നുണ്ട് പോട്ട് മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഇവിടെ അങ്ങനെ മണ്ണല്ല അധികമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെ മെയിനായിട്ടും മിക്കവരും യൂസ് ചെയ്യുന്നത് പോട്ട് മിക്സ്, കടയിൽ നിന്ന് മേടിക്കുന്ന പോട്ട് മിക്സാണ്. ഞാൻ അത് മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഞാൻ അതിനകത്ത് കുറച്ച് ഗാർഡൻ സോയിലും കുറച്ച് വളവും, ബ്ലഡ് ആൻഡ് ബോണിൻ്റെ കുറച്ച് വളവും, കുറച്ച് കമ്പോസ്റ്റ്, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇൻഡോർ പ്ലാന്റ്സിന് മെയിനായിട്ടും പോട്ട് മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ട് മിക്സ്. ഇതിനകത്ത് ഇത് ഗാർഡൻ സോയിലാണ്, നമ്മുടെ സാധാരണ മണ്ണ്. ഇത് കമ്പോസ്റ്റ്, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കമ്പോസ്റ്റാണ്, പച്ചക്കറികൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. ഇത് ബ്ലഡ് ആൻഡ് ബോണിൻ്റെ വളമാണ്. ഇത് ചാണകം. ഇതാണ് നമ്മുടെ കൊമേഴ്ഷ്യൽ പോട്ടിംഗ് സോയിൽ എന്ന് പറയുന്ന സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന, നമ്മൾ ചെടികളൊക്കെ നടാനായിട്ട് മേടിക്കുന്ന ആ പോട്ടിംഗ് മിക്സ്. അത് ഞാൻ ഏറ്റവും കുറഞ്ഞ പോട്ടിംഗ് മിക്സാണ് മേടിക്കുന്നത്. കാരണം വളമൊക്കെ ഞാനിതിൽ ചേർക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒത്തിരി പൈസയുടെ പോട്ടിംഗ് മിക്സ് മേടിക്കാറില്ല. പിന്നെ ഇത് കുറച്ച് പെർലൈറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് മാറ്റി, ഈ പോട്ടിൽ തന്നെയാണ് നടുന്നത്. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് ആ പോട്ടി മിക്സ് മാറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ട് ഒന്ന് രണ്ട് ദിവസമായി, വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ട് ഡ്രൈ ആയി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെയല്ല കേട്ടോ, ഇതിനകത്തെല്ലാം നമുക്ക് കുറച്ച് നനവ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ചെടികളുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ആദ്യം ഇതിനെ എടുക്കാം. ഇത് ചൈനീസ് മണി പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ചെടിയാട്ടോ.
ഇത് കണ്ടില്ലേ, ഇതിനകത്ത് എന്താണെന്നറിയത്തില്ല, ഇതിന് അധികം വളർച്ച ഉണ്ടായിട്ടില്ല. ഇത് ചെറിയൊരു ചെടിയായിരുന്നു, പക്ഷെ കുറച്ച് ഇതൊക്കെ പുതിയ ലീവ്സാണ്, പക്ഷേ അതങ്ങോട്ട് നന്നായിട്ട് വളരുന്നില്ല. അപ്പം ഒന്ന് മാറ്റി വെച്ച് നോക്കാം. ഇതിന് സൺലൈറ്റ് ഒത്തിരി വേണം, അതൊരു കാര്യം. ഇത് സൺലൈറ്റ് ഉള്ളിടത്താണിത് ഇരിക്കുന്നത്, പക്ഷെ അറിയില്ല. ഇതിൻ്റെ പോട്ട് മിക്സ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര വെള്ളം നനവ് ഉള്ള ഒരു പോട്ട് മിക്സ് ആയിരുന്നു. പിന്നെ അതിൽ കുറേ എരയും ഉണ്ടായിട്ടുണ്ടായിരുന്നു, നമ്മുടെ മണ്ണിര. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റി, അതുകൊണ്ട് ഞാൻ ഒന്ന് വാഷ് ചെയ്തെടുത്തു ഈ ചെടിയെ. എനിക്ക് തോന്നുന്നു ഈ പ്ലാന്റിൻ്റെ മണ്ണ് തീരെ കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ അതായിരിക്കും ഈ പ്ലാന്റ് ശരിയാവാതെ നന്നായിട്ട് വളരാതിരിക്കാനായിട്ടുള്ള റീസൺ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. ഇതിനകത്ത് നിറച്ചും എരയായിരുന്നു. ചിലപ്പോൾ ഇനി ചിലപ്പോൾ ഇത് നന്നായിട്ട് വളരുമായിരിക്കും. ഞാൻ അറിയാതെ ആ മണ്ണിലെ ഇച്ചിരി ഭാഗം ഇതിനകത്തൂടെ ഇച്ചിരി കുറച്ച് ഭാഗം ഇതിനകത്ത് വീണ് പോയത് കണ്ടില്ലേ. ഇങ്ങനത്തെ ചെറിയ ഇര ഒരുപാടുണ്ടായിരുന്നു ആ മണ്ണിൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഈ പോട്ട് മിക്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നത് ഈ പ്ലാന്റ്സിന് നല്ലതാണ്. അപ്പോൾ ഇവനെ നമ്മളങ്ങനെ പ്ലാന്റ് ചെയ്തു. ഇനി അടുത്തതെടുക്കാം. ആ ഇത് കുഴപ്പമില്ലല്ലോ, കണ്ടില്ലേ, നന്നായിട്ട് റൂട്ട്സൊക്കെ താഴെ വരെ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല മണ്ണ് തന്നെയാണ്. ഇതിനെ വേണമെങ്കിൽ അധികം അനക്കാതെ തിരിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ ഈ കരിഞ്ഞ ഇലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് ഭാഗം മാത്രമേ ഞാൻ മാറ്റുന്നുള്ളൂ. ഇത് ഇവിടെ നിന്നൊക്കെ പുതിയ ഗ്രോത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിതിനെ ഇങ്ങനെ തന്നെ തിരിച്ചു വെക്കാൻ പോവാണ്. ഓക്കെ, കണ്ടില്ലേ, ഇവിടെയൊക്കെ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ അധികം ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
ഇതിൻ്റെ മണ്ണ് ഞാൻ മൊത്തത്തിൽ മാറ്റുകയാണ്, കാരണം ഇത് കുറേ നാളായി ഇതിൽ തന്നെ ഇരിക്കുന്നു. ഇത് പുതിയ മണ്ണാണ് കേട്ടോ. ഇത് ഓഫറിന് കിട്ടിയതാണ്. ഇത് ഒറിജിനൽ പ്രൈസ് ഇതിൻ്റെത് പതിനെട്ട് ഡോളറായിരുന്നു. ഇത് ഒമ്പത് ഡോളറിനാണ് കിട്ടിയത്. പക്ഷേ ഇത് ഞാൻ പോട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ട് മാറ്റുന്നത്. കരിഞ്ഞ് ഇത് വെള്ളമില്ലാതെയാണ് ഇതിങ്ങനെ കരിഞ്ഞു പോയത്. പക്ഷേ ഇതങ്ങോട്ട് റെഡിയായിട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇനി ഇതിൻ്റെ പോട്ടൊന്ന് മാറ്റി, പോട്ടല്ല ഇതിൻ്റെ പോട്ട് മിക്സ് ഒന്ന് മാറ്റി നോക്കാമെന്ന്. അപ്പോൾ അപ്പോൾ നമുക്ക് നോക്കാം ഇനി ഇത് നന്നായിട്ട് വരുമോ ഇല്ലയോ എന്നൊക്കെ. നമുക്ക് ഈ കരിഞ്ഞ ഇലയങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇനി ഇത്ര ഇലയേ ഉള്ളൂ. ഇനി ഇത് കട്ട് ചെയ്താൽ ചിലപ്പോൾ ചെടി നശിച്ചു പോകും. അങ്ങനെ നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും പോട്ട് മിക്സ് മാറ്റി. ഇനി നമുക്കവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.